ഭാഗം 2. ഇനി ക്ലാസ്സിൽ മോഷണമുണ്ടാവില്ല. നാലഞ്ച് തവണയായി ക്ലാസ്സിൽ നിന്നും പല സാധനങ്ങളും മോഷണം പോകുന്നു. ഹെഡ്മാഷും ടീച്ചേഴ്സും മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി പരാജയപ്പെട്ടു. യഥാർത്ഥ കള്ളനെ പിടിക്കാൻ കഴിയാത്തതിന്റെ നൈരാശ്യത്തിൽ ഹെഡ്മാസ്റ്റർ എല്ലാ കുട്ടികൾക്കും നല്ല തല്ലുകൊടുത്തു. തല്ലുവാങ്ങി വിഷണ്ണരായി ഇരിക്കുന്ന കുട്ടികളോട് ക്ലാസ് ടീച്ചർ സങ്കടത്തോടെ പറഞ്ഞു: ആരാണെങ്കിലും എന്നോട് സ്വകാര്യമായി പറഞ്ഞോളൂ. തെറ്റു ചെയ്യാത്തവർക്ക് തല്ലു വാങ്ങിക്കൊടുത്താൽ അവരുടെയെല്ലാം ശാപം തലയിൽ വന്നു വീഴും. പിന്നെ അടുത്ത എക്സാമിന് തോൽക്കും. ഉത്സവനാളുകളിൽ അസുഖമുണ്ടാകും. അമ്പലങ്ങളിൽ പോയാലും ദൈവം അനുഗ്രഹിക്കില്ല. എന്തിനാ ദൈവശിക്ഷ ഏറ്റുവാങ്ങുന്നത്? ടീച്ചറുടെ വാക്കുകൾ കേട്ട് കുട്ടികൾ പേടിക്കുകയും സങ്കടപ്പെടുകയും ചെയ്തു. ആരായാലും തെറ്റ് ഏറ്റുപറയണം. മോഷണം പോയ സാധനങ്ങൾ തിരികെ കിട്ടിയില്ലേലും ടീച്ചർ ക്ഷമിക്കും. ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി. മോഷണം പോയതൊക്കെ വിവിധ സാധനങ്ങളാണ്. അനുവിന്റെ സിംഗപ്പൂർ പെൻ, രാജുവിന്റെ പുതിയ ഇൻസ്ട്രുമെന്റ് ബോക്സ്, ലസിതയുടെ 50 രൂപ, അവസാനം നഷ്ടമായത് അച്ചുവിന്റെ ലഞ്ച് ബോക്സാണ്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് റൈസും കാണാതായപ്പോൾ അച്ചു വലിയ വായിലേ കരഞ്ഞു നിലവിളിച്ചു. സ്കൂളിനു മുന്നിലെ 3 സ്റ്റാർ ഹോട്ടലിൽ നിന്നും പ്യൂൺ ഊണ് വാങ്ങിക്കൊണ്ടുവന്നു കൊടുത്തിട്ടും അവൻ കരച്ചിൽ നിർത്തിയില്ല. ഒടുവിൽ അവന്റെ ഡാഡിയെ ഫോൺ ചെയ്തു വരുത്തി വീട്ടിലേക്ക് വിടുകയായിരുന്നു. ഉണ്ണി ഈ കഥകളൊക്കെ അപ്പൂപ്പനോട് പറഞ്ഞിട്ടുണ്ട്. മോഷ്ടാവ് ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നു തന്നെയാണ് അപ്പൂപ്പന്റെ അഭിപ്രായം. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ മനുഷ്യർ തന്നെ കൊടുത്തില്ലെങ്കിൽ ഈശ്വരൻ അതിനേക്കാൾ വലിയ ശിക്ഷ കൊടുക്കും. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടാലും ശിക്ഷയിൽ നിന്നാരും എന്നെന്നേക്കുമായി രക്ഷപ്പെടുകയില്ല. ഉണ്ണിക്ക് ഭയം തോന്നി. തന്റെ കൂട്ടുകാരിൽ ആർക്കാവും വലിയ ശിക്ഷ ലഭിക്കുന്നത്? ക്ലാസ്സിലെ ലീഡർ ഉണ്ണിയായിരുന്നു. ഫ്രീ പിരീഡുകളിൽ കുട്ടികളെ അടക്കിയിരുത്താൻ ഉണ്ണി അവർക്ക് കഥകളും മറ്റും പറഞ്ഞുകൊടുക്കും. പലപ്പോഴും അപ്പൂപ്പൻ അവന് പറഞ്ഞുകൊടുത്തിട്ടുള്ളവയാണ് ആ കഥകൾ. കോമിക്സുകളിൽ വായിക്കുന്നതും വിവിധ കാർട്ടൂണുകളിൽ അവതരിപ്പിക്കുന്നതുമായ കഥകൾ മിക്കതും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അപ്പൂപ്പൻ പറഞ്ഞുതരുന്ന കൊച്ചു കൊച്ചു കഥകൾ കൂട്ടുകാർക്കറിയില്ല. അതുകൊണ്ട് ഉണ്ണി കഥ പറയുമ്പോൾ അവർ ശബ്ദമുണ്ടാക്കാതെ ശ്രദ്ധിച്ചിരിക്കും. കഥകൾ അല്പം നാടകീയത കലർത്തിയാണ് ഉണ്ണി അവതരിപ്പിക്കുക. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ മനുഷ്യർ നൽകിയില്ലെങ്കിൽ ദൈവം നേരിട്ട് നൽകുമെന്ന് ഉണ്ണി പറഞ്ഞത് കേട്ട് കുട്ടികൾ അമ്പരന്നു. മാത്രമല്ല, തെറ്റ് ചെയ്തവരെ മുഖം നോക്കി തിരിച്ചറിയാൻ കഴിയുന്ന ഒരാൾ സ്ഥലത്തുണ്ടെന്നുകൂടി പറഞ്ഞപ്പോൾ അവർ ശരിക്കും പരിഭ്രമിച്ചു. ഉണ്ണി അത് വെറുതെ പറഞ്ഞതായിരുന്നു. എങ്കിലും ചിലർ പേടിച്ചു. പലരും പലതും പറഞ്ഞു. ഞങ്ങളൊക്കെ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാനിന്നലെ മമ്മി കാണാതെ പാൽപ്പൊടി കട്ടു തിന്നു. മമ്മിയോട് ഞാനത് ഏറ്റുപറയും. അടി കിട്ടിയാലും സാരമില്ല.
കൂട്ടുകാർ ചെയ്ത തെറ്റുകൾ പലതും വെളിപ്പെട്ടു. അച്ഛന്റെ കീശയിൽ നിന്നും 50 പൈസയെടുത്തു ചോക്ലേറ്റ് വാങ്ങിയത്, കൂട്ടുകാരന്റെ പുസ്തകത്തിൽ മഷി തൂവിയത്, തലവേദനയെന്ന് പറഞ്ഞു സ്കൂളിൽ പോകാതിരുന്നത്, അങ്ങനെ പലതും. തെറ്റുകൾ തുറന്നു പറഞ്ഞ ശേഷവും ചിലരുടെ മുഖം വിളറിയിരുന്നു. ഉച്ചഭക്ഷണവേളയിൽ അർജുൻ പതുങ്ങിപ്പതുങ്ങി ഉണ്ണിയുടെ അരികെ വന്നു. ഉണ്ണി ഹോംവർക്ക് ചെയ്തു തീർക്കുകയായിരുന്നു. സ്കൂളിലെ ഹോംവർക്കും ട്യൂഷൻ ടീച്ചേഴ്സ് നൽകിയ വർക്കുകളുമൊക്കെ ചെയ്തു തീർക്കാൻ സമയം തികയാറില്ല. ഒരു സെക്കൻഡ് പോലും വെറുതെ കളയാതെ ഉണ്ണി ഓരോന്നായി ചെയ്യുകയാണ് പതിവ്. ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താനില്ല നമ്മുടെ ചെറിയ ജീവിതത്തിലെന്ന് അപ്പൂപ്പൻ പറയാറുള്ളത് ഉണ്ണി എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കാറുണ്ട്. അർജുൻ ഉണ്ണിയുടെ മുന്നിൽ വന്നു തല താഴ്ത്തി നിന്നു. എന്താ അർജുൻ? എഴുതുന്നത് നിർത്തി ഒരു ചെറുചിരിയോടെ ഉണ്ണി ചോദിച്ചു. ഉണ്ണിയുടെ കാരുണ്യം വഴിയുന്ന മുഖത്തേക്ക് നോക്കി നിൽക്കെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ കരയുന്നേ? എന്തു പറ്റി? ഉണ്ണി അത്ഭുതത്തോടെ ചോദിച്ചു. ഉള്ളിൽ നിന്നും തികട്ടി വന്ന തേങ്ങലൊതുക്കി ഒറ്റ ശ്വാസത്തിൽ അർജുൻ പറഞ്ഞു. ഞാനാണ് തെറ്റുകാരൻ. ക്ലാസ്സിൽ നിന്ന് എല്ലാം കട്ടത് ഞാൻ തന്നെയാ. എനിക്കുള്ള ശിക്ഷ ടീച്ചറും ഹെഡ്മാസ്റ്ററും തന്നോട്ടെ. ഞാനത് തുറന്നു പറയാം. ഉണ്ണി എൻ്റെ കൂടെ ഓഫീസിലൊന്നു വരുമോ? ഉണ്ണി ചുറ്റും നോക്കി. ക്ലാസ്സിൽ മറ്റാരുമില്ല. ദൂരെ ഗ്രൗണ്ടിൽ നിന്നും ആർപ്പുവിളി കേൾക്കാം. ഉണ്ണി അർജുന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. രണ്ടു തുള്ളി കണ്ണീർ ഉണ്ണിയുടെ മുന്നിലുള്ള ഡെസ്കിന്മേലും ഇറ്റുവീണു. പശ്ചാത്താപത്തിന്റെ കണ്ണീരാണ് എല്ലാ തെറ്റിനെയും കഴുകിക്കളയുന്നതെന്ന് സത്കഥാ പാഠത്തിൽ വായിച്ചിട്ടുള്ളത് ഉണ്ണി ഓർത്തു. അർജുന് ഇനി ശിക്ഷയുടെ ആവശ്യമില്ല. ഉണ്ണി എഴുന്നേറ്റ് കൂട്ടുകാരന്റെ തോളിലൂടെ കൈയിട്ടു പറഞ്ഞു. അർജുൻ, സാരമില്ല. ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്യില്ലെന്ന് സത്യം ചെയ്യൂ. അർജുൻ അനുസരിച്ചു. എൻ്റെ അച്ഛനാണേ, അമ്മയാണേ, എന്നാണേ മേലിൽ ആരുടെയും ഒന്നും എടുക്കില്ല. ഇനി ഒരു കാര്യം, ഉണ്ണി പതിയെ പറഞ്ഞു. നീ ഇത് ആരോടും പറയണ്ട. പക്ഷെ അർജുന് അതത്ര തൃപ്തിയായില്ല. അപ്പോൾ എനിക്ക് ശിക്ഷ വേണ്ടെന്നോ? ഈശ്വരൻ തരുന്നത് കഠിന ശിക്ഷയാവില്ലേ? അത് താങ്ങാനാവില്ലെന്ന് നീയല്ലേ പറഞ്ഞത്? മനസ്സ് ശരിക്കും വേദനിച്ചല്ലേ നീ കരഞ്ഞത്? അതാണ് നിനക്കുള്ള ശിക്ഷ. പിന്നെ മറ്റൊരു കാര്യം, നീ ഇത് ടീച്ചേഴ്സിനോടും നമ്മുടെ കൂട്ടുകാരോടുമൊക്കെ പറഞ്ഞാൽ അവരൊക്കെ നിന്നെ കള്ളനെന്ന് വിളിക്കും. വേണ്ട, വേറെ ആരോടും നീ ഇത് പറയണ്ട. ഇനി തെറ്റ് ചെയ്യാതിരുന്നാൽ മതി. അർജുൻ ഉണ്ണിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് പിന്നെയും കരഞ്ഞു. ഉണ്ണി, നീ നന്നായി പഠിക്കുന്ന കുട്ടി മാത്രമല്ല, വളരെ നല്ല കുട്ടിയാ. വളരെ നല്ല കുട്ടി. ഇനിമേൽ നീയാണ് എൻ്റെ നല്ല കൂട്ടുകാരൻ. ഞാനിനി ഒരു തെറ്റും ചെയ്യില്ല. സത്യം. നിന്നെപ്പോലെ ഞാനും നല്ല കുട്ടിയായിരിക്കും. ഉണ്ണിക്ക് സമാധാനമായി. ഇനി ഈ ക്ലാസ്സിൽ മോഷണമുണ്ടാവില്ല. നിരപരാധികൾക്ക് തല്ല് കിട്ടുകയുമില്ല. അപ്പൂപ്പനോട് ഈ കഥകൾ പറയാൻ ഉണ്ണിക്ക് കഴിഞ്ഞില്ല. അപ്പൂപ്പനോട് സംസാരിക്കാൻ സമയം കിട്ടിയതേയില്ല.
ശനിയും ഞായറും മമ്മിക്ക് ലീവായിരുന്നു. ഞാനൊന്ന് അപ്പൂപ്പനെ കണ്ടോട്ടെ മമ്മീ എന്നു ചോദിച്ചപ്പോൾ മമ്മി ശാസിച്ചു. അവിടെങ്ങാനും ഇരുന്ന് പഠിക്ക്, അല്ലേൽ കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ചോളൂ. അപ്പൂപ്പന്റെ പഴങ്കഥകളും കേട്ടിരുന്നാൽ നിന്റെ ബുദ്ധി മരവിക്കും, മനസ്സ് വേസ്റ്റിടുന്ന കൊട്ട പോലാവും. ഉണ്ണിക്ക് സങ്കടമായി. പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞു. എല്ലാ ആഴ്ചകളിലും പതിവുള്ള റിവിഷനും കഴിഞ്ഞു. ഒരാഴ്ചയായി അപ്പൂപ്പനെ കണ്ടിട്ട്, സംസാരിച്ചിട്ട്. എന്തൊക്കെ കഥകൾ പറയാൻ കിടക്കുന്നു. നിരാശയും സങ്കടവും കൊണ്ടുണ്ടായ വീർപ്പുമുട്ടലോടെ അവൻ ജനാലയിലൂടെ കണ്ണോടിച്ചു. അവിടെ നട്ടുച്ചവെയിലിനെ കണക്കിലെടുക്കാതെ പറമ്പിലൂടെ ചുറ്റിനടക്കുകയാണ് അപ്പൂപ്പൻ. ഒരു നിമിഷം പോലും പാഴാക്കാത്തയാൾ. ആ കൈകൾക്ക് എന്തൊരു കരുത്താണ്. ഉണ്ണിയെ എടുത്തുയർത്തുമ്പോഴറിയാം ആ കൈകളുടെ കരുത്ത്. പപ്പയ്ക്കാണെങ്കിൽ ഉണ്ണിയെ എടുത്തുയർത്തുമ്പോഴേക്കും കിതപ്പ് വരും. നീ വല്യ കുട്ടിയായി, നിന്നെ പൊക്കാനൊന്നും ഇനി എനിക്ക് പറ്റില്ല, പപ്പ പറയും. അതേപ്പറ്റി ഒരിക്കൽ അപ്പൂപ്പനോട് പറഞ്ഞപ്പോൾ അപ്പൂപ്പന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. നിന്റെ പപ്പ മടിയനായി മോനേ. ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ആരോഗ്യവും ശ്രദ്ധിക്കണമെന്നു ഞാൻ പറയാറുണ്ട്. അതൊന്നും കേൾക്കാൻ അവന് നേരമില്ലല്ലോ. അതു പറഞ്ഞപ്പോൾ അപ്പൂപ്പന്റെ മുഖത്ത് സങ്കടം നിഴലിച്ചിരുന്നു. മുമ്പൊക്കെ ലീവുള്ള ദിവസങ്ങളിൽ പപ്പ പഴയ വീടിന്റെ തിണ്ണമേലിരുന്ന് അപ്പൂപ്പനോട് പലതും സംസാരിക്കുമായിരുന്നു. വീട്ടുകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, അങ്ങനെ പലതും. അന്നും മമ്മി അങ്ങോട്ടു കടന്നു വരാറില്ല. അപ്പൂപ്പനോട് എന്തോ രസക്കേടുള്ളതുപോലെ. അപ്പൂപ്പനോട് മമ്മിക്ക് ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ഉണ്ണി അത്ഭുതപ്പെടും. ജനലിലൂടെ ഉണ്ണി നോക്കി നിൽക്കുന്നത് അപ്പൂപ്പൻ കണ്ടു. അദ്ദേഹം അവനെ കൈമാടി വിളിച്ചു. മമ്മി അനുവദിക്കില്ലെന്ന് ഉണ്ണി ആംഗ്യഭാഷയിൽ അറിയിച്ചു. ആ മുഖത്ത് നിരാശയും സങ്കടവും നിറയുന്നത് ഉണ്ണിക്ക് മനസ്സിലായി. ഓടിപ്പോയി അപ്പൂപ്പനെ കെട്ടിപ്പിടിക്കാൻ അവൻ ആശിച്ചു. എന്നാൽ ജനൽക്കമ്പികൾക്കിപ്പുറത്ത് ഒരു തടവുപുള്ളിയെപ്പോലെ നിശ്ചലം നിൽക്കാനേ ഉണ്ണിക്ക് കഴിഞ്ഞുള്ളൂ. അല്പനേരം അവനെ നോക്കി നിന്നിട്ട് അപ്പൂപ്പൻ പിന്തിരിഞ്ഞു. കഠിനമായ സങ്കടത്തോടെ ഉണ്ണി ജനൽക്കമ്പിയിൽ മുഖമമർത്തി. മമ്മി ചെയ്യുന്ന തെറ്റിനൊക്കെ ആരാവും ശിക്ഷിക്കുക എന്ന് അവൻ ആശങ്കപ്പെട്ടു.